Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന മുരിങ്ങയില ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ ഇത്രയും മുരിങ്ങയില വെച്ചിട്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. വെന്ത് കഴിയുമ്പോൾ ഇത് അത്ര കണ്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഊരിയെടുക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ഒന്നൊരു 10 മിനിറ്റ് നേരം ഒന്ന് വാർത്തിയെടുക്കണം. അതിന് ശേഷം വേണം നമ്മളിതിനെ ഊരിയെടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ഊരിയെടുത്ത് കഴിഞ്ഞ് കഴുകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കുഴഞ്ഞ് അതിലോട്ടൊരു കയ്പ്പ് വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഉപ്പേരിക്കായിട്ട് മുരിങ്ങയില ഉപയോഗിക്കാനായിട്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ട് അതിലോട്ടൊരു 1.5 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കൂടുതൽ തേങ്ങ ഉപയോഗിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ നമ്മുടെ ഈ muringayila upperi കഴിക്കാനായിട്ട്. കുറച്ച് കൂടുതൽ തേങ്ങ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കൊരു 6 പച്ചമുളക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 6 ചെറിയ ഉള്ളി കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും കുറച്ച് കൂടുതൽ ഉപയോഗിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആവും. ഒരു 5 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്ത് അതും ചേർത്ത് ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യണ്ടേ. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ ഒരു തരിതരിപ്പായിട്ട് വേണം നമ്മൾ മുരിങ്ങയിലോട്ടായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അരച്ചെടുത്ത് മാറ്റി വെക്കാൻ. ഇനി നമുക്ക് ഈ അരപ്പിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ മുരിങ്ങയിലോട്ടായിട്ട് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഉപയോഗിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ടായിട്ട് വെളിച്ചെണ്ണ ഒന്നും ആഡ് ചെയ്യണില്ല. ഈ ഒരു സമയത്താണ് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഈ മിക്സ് കൂടി ചേർത്ത് നമ്മുടെ അരപ്പുണ്ടല്ലോ അത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് കൈ ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തോട്ടും ഇതെത്തുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഈ മുരിങ്ങയില ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിലോട്ടായിട്ട് ഈ സമയം വെള്ളമോ ഒന്നും ആഡ് ചെയ്യണില്ല. ഈ ഒരു രീതിയിൽ ഈ തേങ്ങാരപ്പിൽ നിന്ന് വരുന്ന വെള്ളവും അതുപോലെ തന്നെ മുരിങ്ങയിലയിൽ നിന്ന് വരുന്ന വെള്ളവും ഉണ്ടല്ലോ, അതിലാണ് ഇത് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എല്ലാ ഭാഗത്തോട്ടും ഈ മിക്സ് എത്തി കിട്ടണം. അതിനു വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇത് അടുപ്പിലോട്ട് വെച്ച് പാത്രത്തിലോട്ട് ഈ അരപ്പിട്ട് കൊടുത്ത് മിക്സാക്കി എടുത്താൽ ഇത് നമുക്ക് അത്ര കണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഈ ഇലകളെല്ലാം നന്നായിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഓക്കെ, ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മുരിങ്ങയിലയും തേങ്ങയും ഈ വെളിച്ചെണ്ണയും എല്ലാം ഒന്ന് കമ്പൈനായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലോട്ട് നമുക്ക് നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇതിനെ പരത്തിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം കേട്ടോ. 3 മിനിറ്റ് നേരം നമ്മളിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിലോ വെച്ച് വേവിച്ചെടുക്കരുത് കേട്ടോ. നമുക്ക് 3 മിനിറ്റ് കഴിഞ്ഞ് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതുപോലെ ഇത് കണ്ടോ, ഇപ്പോൾ തന്നെ നമുക്കിത് വെന്ത് ഇതിൻ്റെ ആ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ കേട്ടോ. ഇതിലോട്ടായിട്ട് വെള്ളമോ ഒന്നും ആഡ് ചെയ്യരുത്. ഈ തേങ്ങയിൽ നിന്നും അതുപോലെ തന്നെ ഈ മുരിങ്ങയിലയിൽ നിന്നും നിങ്ങൾക്ക് വെള്ളം വന്ന് കിട്ടണം. ഇനി നമുക്കിതിനെ വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം കൂടി ഒന്നുകൂടി ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ 3 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് ഇതിനെ വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നേരം നമുക്ക് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് പൊടിയുപ്പ് ആഡ് ചെയ്താൽ മതി. എനിക്ക് ഉപ്പിൻ്റെ അളവെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് നല്ല യമ്മി ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ muringayila upperi ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ muringayila ഉപ്പേരിയിലോട്ട് നമ്മൾ കടുക് വറുത്തൊഴിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ സിമ്പിൾ ആൻഡ് ടേസ്റ്റി muringayila upperi ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.